മോഡിയുടെ ഒരു പ്രശ്നമല്ല, മറിച്ച് മോഡിക്ക് പിറകിൽ പ്രവർത്തിക്കുന്ന, മോഡിയുടെ നയങ്ങൾ നിർണ്ണയിക്കുന്ന ഇന്ത്യയിലെ വൻകിട ബൂർഷ്വാസിയുണ്ട്. ആ വൻകിട ബൂർഷ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അവർക്ക് വളരാൻ, അവർക്ക് വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ അനുഭവിക്കാൻ, അവർക്ക് പണം മുടക്കി ലാഭം ഉണ്ടാക്കാൻ ഈ ആഗോള മൂലധനവുമായിട്ട് സഹകരിച്ചു പോവുകയാണെങ്കിൽ അതവർ സ്വീകരിക്കും. എന്നാൽ ആഗോള മൂലധനവുമായിട്ട് ഏതെങ്കിലും രീതിയിൽ തെറ്റി സ്വതന്ത്രമായി വളരാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതും അവർ ഉപയോഗിക്കും. CPM party പരിപാടിയിലൊക്കെ പറയുന്ന ഇന്ത്യൻ ബൂർഷ്വാസിയുടെ ഇരട്ട സ്വഭാവം, ഒന്ന് സാമ്രാജ്യത്വമായിട്ട് അവർ അങ്ങേയറ്റ സന്ധി ചെയ്യും, വിദേശ മൂലധനമായിട്ട് അങ്ങേയറ്റം അടുക്കും, ട്രംപിനെ my dear ഫ്രണ്ടും ഗ്രേറ്റ് ഫ്രണ്ടും ആക്കും. മറുപുറത്ത് എന്താണ്, ട്രംപിന്റെ നയങ്ങൾ തങ്ങളെ ബാധിക്കും തോന്നുമ്പോൾ സ്വതന്ത്രമായി വളരാനുള്ള, ചൈനയായി ചേർന്ന് വളരാനുള്ള, അല്ലെങ്കിൽ ബ്രിക്സുമായി ചേർന്ന് വളരാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ സജീവമായിട്ട് വളരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതും അവർ ഉപയോഗിക്കും. അപ്പോൾ മോഡി എന്താണ്, ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകളാൽ നയിക്കപ്പെടുകയാണ്.
ഇതൊക്കെ ശരിയാണ്.
ഈ വൻകിട കോർപ്പറേറ്റുകളും ഈ ബീഹാർ പോലുള്ള ഇന്ത്യയിലെ വിവിധ റീജിയനുകളിലുള്ള ശക്തമായ ബൂർഷ്വാസിയുണ്ട്. അവരാണ് അഖിലേഷ് യാദവിനെ പ്രതിനിധീകരിക്കുന്നത്, അവരാണ് ഈ നിതീഷിനെ, അവരാണ് തേജസ്വിനി യാദവിനെയൊക്കെ പ്രതിനിധീകരിക്കുന്നത്. ആ പാർട്ടികൾ, ആ പ്രാദേശിക പാർട്ടികൾ, റീജിയണൽ പാർട്ടികൾ, സാമൂഹ്യനീതി പാർട്ടികൾ, ഈ സാമൂഹ്യനീതി പാർട്ടികളെ അത്ര എളുപ്പം പഴയതുപോലെ മോഡിക്ക്, NDAക്ക് തങ്ങളുടെ കൂടെ നിർത്താൻ കഴിയും തോന്നുന്നില്ല. ഇപ്പോൾ തേജസ്വിനി യാദവ് മാത്രമല്ല, ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സജീവമാണ്. CPM-ലും CPIയും CPM-ഉം. അവർ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ട, 2 സീറ്റിൽ ജയിച്ച CPM ജയിച്ച സീറ്റ് നഷ്ടപ്പെട്ട എന്താണ്, വളരെ തുച്ഛമായ വോട്ടിനാണ്. അപ്പോൾ അവർ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ ചെയ്യുന്നതാണ് ഭൂമിയുടെ പ്രശ്നം, അടിസ്ഥാനപരം.
മാത്രമല്ല MLA ശക്തമായ പ്രകടനമായിരുന്നു.
അതെ അതെ അവർ വളരെ ശക്തമായ രീതിയിൽ ജനങ്ങളുടെ ഭൂമി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ഭക്ഷണത്തിൻ്റെ പ്രശ്നം, തൊഴിലിൻ്റെ പ്രശ്നം, ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള സമരങ്ങൾ അവിടെ വികസിപ്പിക്കുന്നുണ്ട്.
19 മത്സരിക്കുന്നു, 12 ജയിക്കുന്നു.
ഇതിനു മുന്നിൽ നിന്നുകൊണ്ടാണ് നിതീഷ് കുമാറിനെ മുൻനിർത്തിക്കൊണ്ട് മോഡിക്ക്, NDAക്ക് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്.
പക്ഷേ ശ്രീ KT, ഇപ്പൊ മഹാരാഷ്ട്ര അത് അട്ടിമറിയാണ്, തട്ടിപ്പാണ് എന്നൊക്കെ അനിൽ ബോസ് പറയുന്നു, രാഹുൽ ഗാന്ധി പറയുന്നു. മഹാദേവപുരയിൽ നിന്ന് അത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന മതിയായ കാരണങ്ങളുമുണ്ട്. പക്ഷേ ഈ ലഡക്കി ബഹൻ യോജന തെരഞ്ഞെടുപ്പിന് 2 മാസം മുൻപ് പ്രഖ്യാപിച്ച ഒന്നാണ്. അത് മഹാരാഷ്ട്രയുടെ മൊത്തം ചിത്രം മാറ്റുകയുണ്ടായില്ലേ? ഇങ്ങനെയുള്ള പല രീതികൾ ഇവിടെ വരും നാളുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നത് പ്രധാനപ്പെട്ട ഒരു ആലോചനയായിട്ട് വരേണ്ടതില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തേജസ്വി യാദവ് അങ്ങ് ആവർത്തിച്ച് പറയുകയാണല്ലോ, തേജസ്വി യാദവിന് വെറും 30 വയസ്സെന്തേ ഉള്ളൂ അല്ലേ?
അതെ,
രാഹുലുമായിട്ട് ഏതാണ്ട് 20-ലധികം വയസ്സിന്റെ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ കൂടെ നിൽക്കുകയാണ് ഈ 16 ദിവസവും ആ യാത്രാവാഹനത്തിൽ. ഈ തേജസ്വി യാദവ് ഇതിനു മുൻപ് മഹാഗഡ്ബന്ധനായിരിക്കുമ്പോൾ തന്നെ അതെല്ലാം ഭിന്നിക്കപ്പെട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ശക്തമായ പ്രചാരണം നടത്തിയ ഒരാളാണെന്ന് അങ്ങേക്കറിയാമല്ലോ. വലിയ ആൾക്കൂട്ടമായിരുന്നു അദ്ദേഹത്തിന്റെയും രാഷ്ട്രീയ യോഗങ്ങളിൽ. എന്ന് മാത്രമല്ല, അദ്ദേഹം നിതീഷ് കുമാറിനൊപ്പം മഹാഗഡ്ബന്ധനിൽ മന്ത്രിയായിരിക്കുമ്പോൾ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ യുവാക്കൾക്ക് വലിയ തോതിൽ തൊഴിൽ ലഭിക്കുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ആ രീതിയിൽ സ്വീകാര്യത നേടുകയും ചെയ്തയാളാണ്. എന്നിട്ടും കൂട്ടിയിട്ട് കൂടിയില്ല തേജസ്വിക്ക്. അങ്ങയുടെ മുന്നിലുള്ള അനുഭവമല്ലേ അത്?
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്ന ആളുകളാണ്.
അവർ യഥാർത്ഥ ജനജീവിതത്തെ ബാധിക്കുന്ന ഭൗതിക പ്രശ്നങ്ങളെ അവഗണിച്ച് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ, ഈ ഹിന്ദുത്വവൽക്കരണത്തിൻ്റെ, ന്യൂനപക്ഷ വിരുദ്ധതയുടെ, പിന്നോക്ക ദളിത് വിരുദ്ധതയുടെ ഒരു പൊളിറ്റിക്സാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അനുഭവങ്ങളിലൂടെ ബീഹാറിലെ ജനങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ജനങ്ങളെ നമ്മൾ ശിശുക്കളായിട്ട് ഒന്നും മനസ്സിലാവാത്ത ആളുകളായി കാണേണ്ടതില്ല. അപ്പോൾ ശരിയായ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശക്തമായ ഒരു ഇടപെടലുണ്ടാകുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ബീഹാർ സംസ്ഥാനത്ത് വലിയ മാറ്റങ്ങളുണ്ടാകും. അടുത്ത
പക്ഷെ അവിടെയും ഞാൻ ഇത് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് BJPക്ക് അനുകൂലമായ വാദങ്ങൾ നിരത്തുകയല്ല, നാം ആ സാഹചര്യത്തെ കുറച്ചുകൂടെ ശക്തമായെന്ന് വിലയിരുത്തണമെന്ന സതുദ്ദേശം വെച്ചുകൊണ്ട് പറയുന്നതാണ്. ശ്രീ KTക്ക് അറിയുന്ന പോലെ കഴിഞ്ഞ തവണ ഇവിടെ ഇപ്പോൾ പറയുകയുണ്ടായല്ലോ, ചെറിയ വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് നിൽക്കുന്നത് എന്നൊക്കെ. പക്ഷെ അപ്പോഴും അവിടെ ഈ പറയുന്ന ഏതാണ്ട് 2020 കണക്കുകൾ എടുക്കുകയാണെങ്കിൽ 40ഓളം സീറ്റുകളിൽ ഏതാണ്ട് 3500 വോട്ടിൽ താഴെയാണ് ഭൂരിപക്ഷം. 28 വോട്ടിന്റെ തൊട്ടുണ്ട് ആ വ്യത്യാസം. അങ്ങനെ തുടങ്ങി 3500 വരെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോ 12 വോട്ട് ശരിയാണ്, ഇതൊക്കെ ഉണ്ട്.
12 വോട്ട്, 12 വോട്ട്, 100 150 വോട്ട് സർ,
ശരി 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 ശ്രീ അനിൽ ബോസ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അവിടെ പല പല ചെറു പാർട്ടികളെ ഇറക്കുന്നു.
40ഓളം സീറ്റുകൾ.
ഇപ്പോ അങ്ങ് തന്നെ കണ്ടതാണല്ലോ രാഹുൽ അറിയിക്കുന്ന ഞെട്ടിച്ച ഒരു വിവരം.